വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് Indian Real നിങ്ങൾക്ക് നൽകാൻ പോകുന്ന. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില അതിഭീകരമായ രീതിയിലാണ്, ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ അടുത്തൊന്നും ഇത്ര വലിയ രീതിയിൽ ഉയർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് ഏറ്റവും വലിയ റെക്കോർഡിൻ്റെ വളരെ തൊട്ടടുത്തേക്ക് സ്വർണ്ണവില എത്തിയേക്കാണ്. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ യു എസ് ഇൻഫ്ലേഷൻ ഡാറ്റ വരാനിരിക്കുക, ബുധനാഴ്ച വരാൻ നിൽക്കുകയാണ്. I mean consumer price index data. അതിന് മുമ്പ് തന്നെ സ്വർണ്ണവില ഭയങ്കരമായി കുതിച്ചു. ഇന്ന് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരാനുണ്ട്. അതിൻ്റെ മുമ്പ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു. റഷ്യൻ മണ്ണിലേക്ക് ഉക്രൈൻ്റെ സേന കയറിയിട്ട് ഇരുപത്തെട്ട് വില്ലേജുകളൊക്കെ കൺട്രോൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയ രീതിയിലുള്ള ടെൻഷൻ ആ റേസിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ റഷ്യക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ വലിയ റെസ്പോൺസ് ഉണ്ടാവുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറാൻ ഈ ആഴ്ച ചിലപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചേക്കും എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അതിനൊന്നും സ്ഥിരീകരണമൊന്നുമില്ല കേട്ടോ, ഉറപ്പിച്ചിട്ടൊന്നുമില്ല. കുഡ്ബി കുഡ്ബി സാധ്യതയുണ്ട് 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 എന്ന് പറഞ്ഞു. പക്ഷേ അമേരിക്കൻ്റെ ഇത് വിമാനങ്ങൾ വഹിച്ചിട്ടുള്ള കപ്പലുകൾ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലും ഇതൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം അതിരൂക്ഷമായിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഈ ഒരു വലിയ പശ്ചാത്തലത്തിലാണ് എന്ത് ഇപ്പോൾ ഈ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് കിടക്കുന്നത്. സേഫ് ഹെവൻ്റെ ഡിമാൻഡ് ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചു. സ്വർണ്ണവില എമ്മായി ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഉയർച്ച. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇൻഫ്ലേഷൻ ഡാറ്റയും കൂടി വന്നു കഴിഞ്ഞാൽ രണ്ട് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ സ്വർണ്ണവില ആകാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും അത്രമാത്രം വലിയ രീതിയിലാണ് ഇപ്പോൾ തന്നെ സ്വർണ്ണവില ഉള്ളത്. രണ്ടായിരത്തി എഴുന്നൂറൊക്കെ കടന്ന് ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയിലേക്കാണ് സ്വർണ്ണവില പോയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും വലിയ രീതിയിലുള്ള ഉയർച്ച ഗോൾഡ് ഉണ്ടാകുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് മീൻസ് സോറി കേട്ടോ, രണ്ടായിരത്തി എഴുന്നൂറല്ല രണ്ടായിരത്തി നാനൂറ്റി എഴുപത് കടന്ന് ഗോൾഡ് കുതിച്ച് പോയേക്കാണ്. അപ്പോൾ ഈ നാനൂറ്റി എഴുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപതല്ലേ. ഇന്ന് ഒരു കേരളത്തിലൊരു തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇന്ന് തൊള്ളായിരത്തി ഇരുപതിനെ കൂട്ടാതെ ഞാൻ അറുന്നൂറിലൊക്കെ ഒതുക്കുമോ എനിക്കറിയില്ല. പക്ഷേ കണക്ക് പ്രകാരം ഇൻ്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്ന് സ്വർണ്ണവില ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇനിയും കുതിക്കും എന്നാണ് പറയാനുള്ളത്. അത് ഉയർത്തി കുതിച്ചു കരുതിയാണ്ട് നിൽക്കണില്ല, സാധ്യത ഇനിയും കുതിക്കും എന്നാണ് ഇന്ത്യയിൽ നിങ്ങളോട് പറയാനുള്ളത്. അതിനെ ഈ ആഴ്ചയിൽ തന്നെ വീണ്ടും കുതിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഓക്കെ.